ഹായ്, ഹനീഫ് അദേനി ഡയറക്റ്റ് ചെയ്ത് unnimukundhan നായകനായ marco ഡിസംബർ ഇരുപത്, അതായത് ഇന്നലെ റിലീസ് ചെയ്തു. മികച്ച അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് എല്ലായിടത്തു നിന്നും വരുന്നത്. വയലൻസ് നിറഞ്ഞ ഈ സിനിമ വലിയ വിജയമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളെല്ലാം പൂരപ്പറമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തിയേറ്ററുകൾ റിലീസിനായി കിട്ടിയിട്ടില്ല എങ്കിലും ഉള്ള തിയേറ്ററുകളിലെല്ലാം മികച്ച കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്രിസ്തുമസിനിറങ്ങിയ സിനിമകൾ, അതായത് ഇപ്പോൾ റിലീസ് ചെയ്ത സിനിമകൾക്കെല്ലാം മികച്ച അഭിപ്രായമാണ് നേടിയിരിക്കുന്നത്. പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ unnimukundhanന്റെ ഈ സിനിമ തന്നെയാണ് മുന്നിൽ. ഇനി വരാനുള്ളത് mohanlalിന്റെ barroz ആണ്. mohanlal തന്നെ ഡയറക്റ്റ് ചെയ്ത ത്രീ ഡി സിനിമ barroz. എന്തായാലും unnimukundhanന്റെ marco പോസിറ്റീവ് റെസ്പോൺസ് നേടിയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറങ്ങിയ ക്രിസ്തുമസ് ചിത്രങ്ങളുമായിട്ട് കളക്ഷന്റെ കാര്യത്തിൽ ആ സിനിമയെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം marco ഒരുപാട് മുന്നിലാണ് കളക്ഷന്റെ കാര്യത്തിൽ. marco ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് നാല് കോടി ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. തീർച്ചയായും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഏകദേശം നാല് കോടിയോളം ഈ സിനിമ നേടിയെടുക്കും എന്ന്. പക്ഷേ നാല് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ marco കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയെടുത്തു. വിദേശ കളക്ഷനും അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തീർച്ചയായും ആ കളക്ഷനും കൂടി വരുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും വേൾഡ് വൈഡ് കളക്ഷൻ ഒരു എട്ട് കോടിക്കടുത്ത് ഈ സിനിമ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. marco മികച്ച കളക്ഷനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ ക്രിസ്മസിന് marco തന്നെ ആയിരിക്കുമോ വിന്നർ എന്നുള്ള ഒരു ചിന്ത പല ആൾക്കാർക്കുമുണ്ട്. എല്ലാവരും എന്തുകൊണ്ട് ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ക്രിസ്മസിന് ഇനിയും ഒരു വലിയ ചിത്രം റിലീസ് ചെയ്യാനുണ്ട്, barroz. പ്രത്യേകിച്ച് mohanlalിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ marco ഇനി എത്ര വലിയ ഹിറ്റായാലും ഒരു പക്ഷേ barroz ആ റെക്കോർഡെല്ലാം പൊട്ടിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇതിലെ നായകൻ mohanlal ആയതുകൊണ്ട് തന്നെ ബറോസിന് എങ്ങാനും പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ ബറോസിനെ പിടിച്ചാൽ കിട്ടില്ല. ബറോസിന്റെ കളക്ഷൻ വലിയ രീതിയിൽ മുന്നോട്ട് പോകും. സാധാരണ mohanlal സിനിമകൾ കിട്ടുന്ന നെഗറ്റീവ് റിപ്പോർട്ടാണ് ഈ സിനിമയ്ക്കും കിട്ടുന്നതെങ്കിൽ, അതായത് ബറോസിന് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ marco തന്നെ അങ്ങ് പിടിച്ച് കയറിക്കോളും. മാർക്കോയുടെ കളക്ഷൻ വേറെ ലെവലായി മുന്നോട്ട് പോകും. എന്തായാലും ആദ്യ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് കോടി ഇരുപത്തൊന്ന് ലക്ഷം നേടിയെടുത്ത ഈ സിനിമ തീർച്ചയായും നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാർക്കോയ്ക്ക് ഒരു നെഗറ്റീവ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും marco മികച്ച സിനിമ തന്നെയാണ്. പക്ഷേ ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു കുറവ് ഈ സിനിമയ്ക്ക് ഭാവിയിൽ ഉണ്ടാവും. അത് ഈ സിനിമയ്ക്ക് വലിയ ദോഷം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. യുവാക്കളും അതുപോലെ വയലൻസ് ഇഷ്ടപ്പെടുന്നവരും ആ സിനിമയ്ക്ക് കയറിയാലും ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു കുറവ് വലിയ ഒരു കുറവ് തന്നെയായിരിക്കും. ബറോസിനെ സംബന്ധിച്ച് ഫാമിലി ഓഡിയൻസ് ഏറ്റവും കൂടുതൽ കയറാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പക്ഷെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. കുട്ടികൾ കയറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫാമിലിയും തിയേറ്ററിലേക്ക് കയറും എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മാർക്കോയെ കുറിച്ച് അതിൻ്റെ അണിയറ പ്രവർത്തകർ പടം റിലീസ് ചെയ്യുന്നതിന് മുൻപ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വയലൻസ് ചിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുത്തത്. അതായത് ഇത് വയലൻസ് സിനിമ തന്നെയാണ്, വേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ട, വയലൻസ് മാത്രം എന്ന്. പടം കണ്ടു കഴിഞ്ഞപ്പോഴും നമ്മൾക്ക് എന്തുകൊണ്ട് നിരാശ ഉണ്ടായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയലൻസ് സിനിമയാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ആ സിനിമയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ ആവശ്യത്തിൽ കൂടുതൽ വയലൻസ് ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ നമുക്ക് നിരാശയില്ല. നമ്മൾ പ്രതീക്ഷിച്ചത് നമ്മൾക്ക് ആ സിനിമയിൽ നിന്ന് കിട്ടി. അതുപോലെ തന്നെ ബറോസിനെ സംബന്ധിച്ച് അതിൻ്റെ അണിയറ പ്രവർത്തകർ വലിയ രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുക്കുന്നില്ല. പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ത്രീ ഡി ചിത്രം, കുട്ടികൾക്കും ഫാമിലിക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ത്രീ ഡി ചിത്രം. അപ്പോൾ ആ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരും ആ ഒരു ലെവലിൽ തന്നെയാണ് പോവുക. അതായത് മൈൻഡ് സെറ്റ് അങ്ങനെയായിരിക്കും. കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഭൂതവും ഒരു കുട്ടിയുമായിട്ടുള്ള ഒരു കഥ. ആ സിനിമ അങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ തന്നെ സിനിമ വിജയമായി എന്നുള്ളതാണ്. ഇനി അതിന് മുകളിൽ മറ്റെന്തെങ്കിലും നമ്മൾക്ക് സർപ്രൈസായി കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും വലിയൊരു നേട്ടം ഈ സിനിമയ്ക്കുണ്ടാവും. തീർച്ചയായും ത്രീ ഡി സിനിമ ആയതുകൊണ്ട് തന്നെ വലിയ റിലീസാണ് ഈ സിനിമയ്ക്ക് വേണ്ടി അണിയറക്കാർ പ്ലാൻ ചെയ്യുന്നത്. തെലുങ്കിലെല്ലാം വമ്പൻ റിലീസാണ്. അവിടെയുള്ള ഏറ്റവും വലിയ വിതരണ കമ്പനിയായിട്ടുള്ള, അതായത് പുഷ്പയെല്ലാം വിതരണം ചെയ്തിട്ടുള്ള വിതരണ കമ്പനിയാണ് ഇപ്പോൾ ബറോസിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെലുങ്കിൽ വലിയ റിലീസിംഗ് സെന്ററുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വിദേശ രാജ്യങ്ങളിലെ തിയേറ്റർ ലിസ്റ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പലയിടങ്ങളിലും, അതായത് മലയാള സിനിമ റിലീസ് ചെയ്യാത്ത പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും ഈ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലെല്ലാം ഈ സിനിമ ഇറങ്ങുന്നുണ്ട്. എന്തായാലും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. barroz വേറെ ലെവൽ കളക്ഷൻ നേടിയെടുക്കും. ഇപ്പോൾ marco വമ്പൻ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾക്കറിയാനുള്ളത് ബറോസിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുമോ എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഹെവി പോസിറ്റീവ് വന്നിട്ടുള്ള marco ആയിരിക്കുമോ അതോ mohanlalിന്റെ barroz, ഇരുപത്തഞ്ചിന് ഇറങ്ങുന്ന mohanlalിന്റെ barroz ആയിരിക്കുമോ നമ്പർ വൺ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.